So hi friends, Bigg Boss season സെവൻ്റെ എഴുപത്തിനാലാമത്തെ episode. തൂക്കിയത് ഷാനവാസ്, വേറെ ആരുമില്ല. നോർമലി പാട്ടും ഡാൻസും ചെറിയ ചെറിയ വഴക്കും കുന്നായ്മയും കുശുമ്പും ഒക്കെ ആയിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ആക്ടിവിറ്റി നടന്നു, ആരാണ് ജയിലിൽ വിടേണ്ടത് എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വന്നത് നമ്മുടെ അനീഷ് ബ്രോ. അനീഷ് ബ്രോ ഇപ്പോഴും വെറുപ്പീര് നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്രാവശ്യം വെറുപ്പീര് വെറുപ്പീര് കൂടി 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 നമ്മുടെ അക്ബറിനെ പിടിച്ച് കടിച്ചു എന്നുള്ളതാണ്. പാവയുടെ കയ്യോ കാലോ തലയോ കിട്ടാത്തതിന്റെ പേരിൽ പിന്നെ എന്തോ സാരമായ കുഴപ്പമുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ആക്രമിക്കത്തില്ല, ഇല്ലെങ്കിൽ ഇല്ലാന്നല്ലേ ഉള്ളൂ. ഇവിടെ ഷാനവാസോടെ വെറുതെ നിൽക്കുമായിരുന്നു. അവനറിയാം, അവൻ്റെ ആവശ്യമില്ല, ഉമ്മ ഒന്നും തള്ളും കിട്ടിയിട്ട്. പിന്നെ രണ്ടാമത് ജയിലിൽ പോയത് അനുമോളാണ് ഏറ്റവും കൂടുതൽ വോട്ടിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ഈ ചാല തറ പെണ്ണുങ്ങളുടെ സംസാരമാണ്. ഇവൻ ഇവന്മാര് ബാക്കിൽ നിൽക്കുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ജാക്കി വെക്കുന്ന ചെക്കന്മാർ ആണുങ്ങളൊക്കെ നിൽക്കുന്ന പോലാണ് നിൽക്കുന്നത്. ക്ലത്തറ ഡയലോഗ്. അത് ഒന്നല്ല രണ്ട് പ്രാവശ്യം പറഞ്ഞതാണ് അക്ബർ പറഞ്ഞത്. അപ്പൊ ആ ഡയലോഗും പിന്നെ അനാവശ്യമായിട്ടുള്ള ആ മെലോ ഡ്രാമയും കിടന്ന കരച്ചിലും പിഴിച്ചിലും ആവശ്യമില്ലാതെ കുത്തിത്തിരിപ്പൊക്കെ നമ്മുടെ പി ആർ മേധാവിയായിട്ടുള്ള അനുമോൾ മൂക്കുണ്ട്. സോ അനുമോളും അനീഷും കൂടെ വീണ്ടും ഇവര് രണ്ടുപേരും കൂടെ ജയിൽവാസത്തിന് തുടക്കമായി. അത് കഴിഞ്ഞിട്ട് സീക്രട്ട് ടാസ്ക് കൊടുത്തു നമ്മുടെ ഷാനവാസിന് ബിഗ് ബോസ്. സീക്രട്ട് ടാസ്ക് ഇത്രയേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ. ഷാനവാസ്, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു അവസരം തന്നു, പക്ഷെ നീ അത് നശിപ്പിച്ചു. അത് നിന്റെ അടുത്ത് വന്ന് ആര്യൻ പറഞ്ഞു നീ നശിപ്പിച്ച് അത് ചളവാക്കി, അതുകൊണ്ട് നിനക്കൊരു അവസരം തരാം, നിനക്കൊരു സീക്രട്ട് ടാസ്ക് തരുന്നു. ആ ഷാനവാസ് ഞെട്ടി. എന്താണ് സീക്രട്ട് ടാസ്ക്? തനിക്ക് വേണമെങ്കിൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഒരാളെ പുറത്താക്കാം, പക്ഷെ അതൊരു പ്രാങ്ക് ആയിരിക്കും. അതാരെ സെലക്ട് ചെയ്യണം എന്നുള്ള ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു. സംശയം നോക്കാതെ, നിസ്സംശയം നോക്കാതെ ആദിലയുടെ പേര് പറഞ്ഞു ഷാനവാസ്. എന്തുകൊണ്ട് അനുമോളുടെ പേര് പറഞ്ഞില്ല എന്നറിയില്ല, അത് പിന്നീട് ഞാൻ പറയാം. ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു തന്റെ സഹായിയായിട്ട്. ഒന്നും നോക്കിയില്ല, അക്ബറിനെ സെലക്ട് ചെയ്തു. കാരണം ആ ഒരു ഗ്യാങ്ങില്, ആ ഒരു ടീമില് ഏറ്റവും കണ്ണിങ് ആയിട്ടുള്ള, ഏറ്റവും ക്രൂക്കറായിട്ടുള്ള, ഏറ്റവും നല്ല രീതിയിൽ സംഭവത്തെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാൾ എന്ന് പറയുന്നത് അക്ബറാണ്. സോ അക്ബറിനെ തന്നെ സെലക്ട് ചെയ്തു. Good selection. അക്ബറിനെ സെലക്ട് ചെയ്തു. അക്ബറിനോട് മാത്രം തന്റെ രഹസ്യങ്ങൾ പറയാം, അതിലൂടെ താൻ ആ വോട്ട് ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്യുകയും എവിക്ഷനിലേക്ക് അതിലെ പറഞ്ഞു വിടുകയും വേണം എന്ന് പറഞ്ഞു. ഓക്കെ, വലിയ സന്തോഷത്തോടെ ഷാനവാസ് പോന്നു. ഷാനവാസ് നേരെ അക്ബറിനോട് പറയുന്നു. അക്ബർ അപ്പൊ തന്നെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഇത് എങ്ങനെ നടപ്പിലാക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനുള്ള ഐഡിയയും ഷാനവാസ് പറയുന്നുണ്ട്. നീ സെലക്ട് ചെയ്യേണ്ട രണ്ടുപേരെയാണ്, ഞാൻ രണ്ടുപേരെ സെലക്ട് ചെയ്യാം, പിന്നെ നമ്മുടെ രണ്ടും കൂടെ ചേർത്ത് ആറുപേരെ, അപ്പൊ തന്നെ ഭൂരിപക്ഷമായി എന്ന് വളരെ പ്ലാൻഡ് ആയിട്ട് പറഞ്ഞു. നീ സെലക്ട് ചെയ്യേണ്ട രണ്ടുപേര്, അതായത് ആര്യനെയും നിവിനെയും, കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കില്ല എന്ന് ഷാനവാസ് അക്ബറിനോട്. ശരി എന്ന് പറഞ്ഞ് അക്ബർ അക്ബർ ഇതേ കേസ് ആര്യനോടും നിവിനോടും പറയുന്നു. ആര്യൻ അർത്ഥസമ്മതം മൂളുന്നു, നിവിൻ ഓക്കെ പറയുന്നു. ആര്യനോട് സംശയം, എന്തുകൊണ്ട് അവൾ അവൻ അനുമോളുടെ പേര് പറഞ്ഞില്ല, അവനല്ലേ ഏറ്റവും കൂടുതൽ ഇതുള്ളത്, അതറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇത് ശരിയാവോ ഇല്ലയോ എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ അതിലെ പുറത്താക്കണമെന്നില്ല, അനുമോളെ പുറത്താക്കണമെന്നാണ് എന്ന് ആര്യൻ. അവസാനം കുറെ കൺവിൻസ് ചെയ്ത്, അങ്ങനെയാണെങ്കിൽ ഷാനവാസ് എന്നോട് നേരിട്ട് പറഞ്ഞാൽ ഞാൻ കൺവിൻസ്ഡ് ആവും എന്ന് ആര്യൻ അങ്ങനെ നേരിട്ട് വന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൺവിൻസ്ഡ് ആക്കുന്നു. അങ്ങനെ മൊത്തം നാല് വോട്ട്.
ഇനിയുള്ള പെൻഡിങ് രണ്ട് വോട്ട് നേരിട്ട് ഷാനവാസ് തന്നെ കൺവിൻസ് ചെയ്യുന്നു നമ്മുടെ ലക്ഷ്മിയും സാബുമാനും. സാബുമോൻ അപ്പോൾ ഒരു ചെറിയ ഹിന്റ് കൊടുക്കുന്നു, ഇത് പ്രാങ്ക് വല്ലതും ആണോ ചേട്ടാ? ഇല്ല, ഇത് പ്രാങ്ക് ഒന്നുമല്ല, ഇത് നോർമലായിട്ടുള്ള റിയൽ സാധനമാണ്, ധൈര്യമായിട്ട് ചെയ്തു എന്ന് ഒരു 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 അടഞ്ഞ ശബ്ദത്തിൽ. കാരണം ഈ അടഞ്ഞ ശബ്ദം വെച്ചാൽ ഓൾറെഡി ഇയാൾക്ക് ത്രോട്ടിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പം ഈ അടഞ്ഞ ശബ്ദം ആകുമ്പോഴത്തേക്ക് അതൊരു ഒരു ഒരു പോസിബിലിറ്റിയാണ്. കാരണം എനിക്ക് വയ്യടാ, ഞാൻ എന്തിനാണ് പറയുന്നത്, ആ ഒരു സാധനം ഇല്ലേ, ആ സാധനം എടുത്ത് പിടയ്ക്കുന്നുണ്ട് ഷാനവാസ്. സോ ആ ഒരു സ്ട്രാറ്റജിയും ഇവർ ഹിറ്റാക്കുന്നു, ഈ പറഞ്ഞ ഒരാളുകൾ വിശ്വസിക്കുന്നു. ലക്ഷ്മി ഇത് കേട്ടപ്പോ തന്നെ പറയുന്നുണ്ട്, ചേട്ടാ ഞാനിത് പറയായിരുന്നു, എനിക്ക് നൂറ് കാരണങ്ങളുണ്ട് അതിലെ പുറത്താക്കാനുള്ളത് എന്ന് പറഞ്ഞ് ലക്ഷ്മി ചാടിത്തുള്ളി പുറത്തേക്ക് വരും. അങ്ങനെയാണ് നമുക്ക് ഇവിടെ തന്നെ പുറത്താക്കാം എന്ന് പറയുന്നു. നോമിനേഷന്റെ സമയത്ത് ഇവരെല്ലാവരും നമ്മുടെ ലിവിംഗ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ഒരു എവിക്ഷൻ, മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യണം ഇന്ന് രാത്രി തന്നെ, അതായത് രാത്രി ഒമ്പത് ഒമ്പതര പത്ത് മണിക്ക് അങ്ങോട്ട് മിഡ് വീക്ക് എവിക്ഷൻ ഇപ്പൊ തന്നെ നമ്മൾ പുറത്താക്കുന്നു. ഇതൊന്നും ഇവർ ചിന്തിക്കാനുള്ള ബോധം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ പെട്ടെന്ന് മിഡ് വീക്ക് എവിക്ഷൻ വരും, ഇത് ഏഴിന്റെ പണിയായതുകൊണ്ടായിരിക്കും ഒന്നും പറയാൻ ഞാൻ അല്ലേ, അതായിരിക്കാം. എന്തായാലും മിഡ് വീക്ക് എവിക്ഷന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. ഓരോരുത്തരുമായിട്ട് തന്റെ തന്റെ മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയുള്ള സാഹചര്യം പറഞ്ഞു. എല്ലാവരും വട്ടായിരിക്കുന്നു, കാരണം ദൈവമേ മിഡ് വീക്ക് എവിക്ഷൻ ഇപ്പൊ തന്നെ ആകുമോ എന്നുള്ള രീതിയിൽ. അനീഷ് ആദ്യമേ ഒന്നും നോക്കാതെ ആര്യന്റെ പേര് പറയുന്നു. ആര്യനാണ് പുറത്തു പോകേണ്ടത്, കാരണം ആര്യൻ കള്ളനാണ്. ആര്യൻ പോക്കറ്റിൽ തന്റെ എന്താ പറയാ ആ സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ ഗെയിമിന്റെ കോയിൻസ് ഒളിപ്പിച്ചു വെച്ചു. ഇവൻ മഹാ കള്ളനാണ്, ഇവൻ കാശിന്റെ അഹങ്കാരമാണ്. ഏതാ തുടക്ക സമയത്ത് അങ്ങോട്ട് പറഞ്ഞ ഡയലോഗാണ് അനീഷ് ഇപ്പോഴും പറയുന്നത്. ഇവൻ ഈ പഴങ്കഞ്ഞിയും പഴന്തുണിയും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ മരപ്പാഴ്. ഓക്കെ, എന്തോ ആട്ടെ. അങ്ങനെ എല്ലാവരും പറഞ്ഞു. ആൻഡ് അവസാനം അനീഷ് സോറി നമ്മുടെ ഷാനവാസ് പറഞ്ഞു. ഷാനവാസ് നോർമലി ആദിലയുടെ പേര് പറയുന്നു, ആര്യൻ ആര്യൻ പേരുന്നു, അക്ബർ പേര് പറയുന്നു, നിവിൻ പേര് പറയുന്നു, നമ്മുടെ ലക്ഷ്മി പേര് പറയുന്നു. അങ്ങനെ ആറ് വോട്ട് തികയുന്നു. ഇത് കേട്ട് അനുമോൾ ആഹാ ശരിയല്ല എന്ന് പറഞ്ഞ് അനുമോളും തിരിയുന്നു, ആദില നൂറയും ഷാനവാസിനെതിരെ തിരിയുന്നു, ഇവരെല്ലാവരും തിരിയുന്നു. അങ്ങനെ അവസാനം ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ആദില പുറത്താകണമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. ഭയങ്കര വിഷമം, ഭയങ്കര ദേഷ്യം. അത് കഴിഞ്ഞ് വീണ്ടും ബിൽഡപ്പ് ആര് നമ്മുടെ ഷാനവാസ് കൈ അവസാനം എല്ലാവരും കൈ കുടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്നേഹം ഷെയർ ചെയ്തെല്ലാം പോകുന്ന സമയത്ത് ഷാനവാസ് അവിടെയും പോക്കറ്റ് കൈയിട്ട് മാസായിട്ട് നിൽക്കുന്നു. ഞാൻ കൈ തരില്ല, നീ ഇറങ്ങിപ്പോടി എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു ഹെയ്റ്റ് അവിടെ ഉണ്ടാക്കുന്നു. ആ ഒരു ഹെയ്റ്റിന്റെ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. ഏ അത് കഴിഞ്ഞിട്ട് ഇയാൾ പുറത്തേക്ക് ആ വാതിൽ തുറന്ന് തിരിച്ച് തിരിച്ചു വരാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് ഇതൊരു പ്രാങ്ക് ആയിരുന്നു, താങ്കൾക്ക് തിരിച്ചു വരാം, ഈ പ്രാങ്കിന്റെ രഹസ്യം ഒരാൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ, ഇത് ഷാനവാസാണ് എന്ന് കേട്ടു. ഇത് കേട്ട് ഇത്രയും നേരം തെറി വിളിച്ച അനുമോളും ആദിലെ നൂറയും ലിങ്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തം ചേട്ടൻ സ്വന്തം ഫാദർ എന്ന് പറയുന്ന രീതിയിൽ തിരിച്ച് കെട്ടിപ്പിടിക്കുന്നു, ഇവർ സ്നേഹം പങ്കിടുന്നു. ആൻഡ് തിരിച്ച് ഷാനവാസ് വീണ്ടും മാസാവുന്നു. സോ കയ്യിൽ നിന്ന് വിട്ടുപോയ ആ ഒരു കപ്പിന്റെ സാധ്യത വീണ്ടും കൂട്ടി ഉറപ്പിക്കുകയാണ് ഷാനവാസ്. കാരണം ഏറ്റവും എന്താ പറയാ മനോഹരമായിട്ട് ഷാനവാസ് കൈകാര്യം ചെയ്തു. അത് ബിഗ് ബോസ് പോലും അഭിനന്ദിച്ചു, എല്ലാവരും അഭിനന്ദിച്ചു. താൻ ഇത്ര നല്ലത് അഭിനയിക്കാൻ അറിയാമോ, താൻ സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന് അവർ തന്നെ പ്രശംസിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയി. സോ അവിടെ ടോപ്പ് ലിസ്റ്റിൽ ടോപ്പ് ത്രീയിൽ ഉറപ്പായിട്ടും ഷാനവാസ് എത്തി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ആ രീതിയിലാണ് ആ ഒരു ഗെയിമിനെ കൊണ്ടുപോയത്. ആൻഡ് ഈ ഒരു സംഭവം അക്ബർ മാത്രമേ അറിയാത്തുള്ളൂ എന്ന് പറയാം. പക്ഷെ അതിനകത്ത് ഇതൊക്കെ പറഞ്ഞെങ്കിലും ആര്യൻ തന്നെ നിലപാട് അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം എനിക്ക് പറയേണ്ട ആദിലയുടെ പേരായിരുന്നില്ല, എനിക്ക് പറയേണ്ടത് ഉറപ്പായിട്ടും നമ്മുടെ അനുമോളുടെ പേരായിരുന്നു. കാരണം അനുമോളാണ് ഏറ്റവും കൂടുതൽ ഫേക്ക് കളിക്കുന്നത്, ഏറ്റവും കൂടുതൽ പി ആർ വെച്ചിട്ട് അവൾ ഗെയിം കളിക്കുന്നത്, അവളുടെ സ്വന്തം കഴിവിലല്ലാതെ പുറത്തുനിന്നുള്ള ഒരു സപ്പോർട്ടിൽ ഒരു സംഭവം കളിക്കുന്നത് എന്ന് ആര്യൻ എടുത്തു പറഞ്ഞ കാരണം ആര്യനും അവിടെ ഒരു പോസിറ്റീവ് സൈൻ അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. സോ ടോപ്പ് ത്രീയിലെത്താൻ സാധ്യതയുള്ള ഷാനവാസ്, ആര്യൻ ആൻഡ് വേണമെങ്കിൽ അനുമോളെ കൂട്ടാം എന്നാണ് എനിക്കിപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഷാനവാസ് ബ്രോ ഹാറ്റ്സ് ഓഫ്, നല്ല രീതിയിൽ ആ ഗെയിം കളിച്ചു, നല്ല രീതിയിൽ ആ സപ്പോർട്ട് ചെയ്തു ആ ഗെയിമിനെ. എന്തായാലും ഉറപ്പായിട്ടും ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഇനിയൊരു വലിച്ചേറലുണ്ടാവില്ല, ഒരു പൊക്കിവിടൽ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഉറപ്പായിട്ടും ഇന്ന് സാറ്റർഡേ ആണ്. സോ ഇന്ന് രാവിലെ മുതൽ പ്രൊമോ വരും, ഷാനവാസ് പൊക്കിമുള്ള പ്രൊമോ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ തൽക്കാലം ബൈ.